Charitra Vivah Bridal Collection by Shobhika Wedding.
Nilambur ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലർമാർ ധർണ നടത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനം എം എൽ എയും കോൺഗ്രസും തടയുന്നുവെന്നാരോപിച്ചായിരുന്നു ധർണ. ജില്ലാ ആശുപത്രി വികസനം സംബന്ധിച്ച് കോൺഗ്രസിന്റെ നിലപാടിനെതിരെ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലർമാർ നടത്തിയ ധർണ നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എം എൽ എ, ഇടതുപക്ഷത്തിന്റെ എം എൽ എ വന്നു, ഇടതുപക്ഷം മുനിസിപ്പാലിറ്റി ഇടതുപക്ഷം ഭരിച്ചു. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും നടന്നത് എന്ന് ഈ നാട്ടുകാരുടെ മുമ്പിൽ പറയാൻ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല. ആ വികസനങ്ങളൊക്കെ നിങ്ങളെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചു തരാം. നാട്ടുകാർക്ക് യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ, ഈ റോഡിലൂടെയും ഈ തെരുവിലൂടെയും നമ്മുടെ നാട്ടുകാർ യാത്ര ചെയ്യുന്നത്. മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ മുൻ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയെങ്കിലൊക്കെ ആകെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു. അതേതാ? മുമ്മുള്ളിയിലുള്ള ആശുപത്രി. എത്ര വർഷം യു ഡി എഫ് ഭരിച്ചു? പഞ്ചായത്ത് എത്ര വർഷം ഭരിച്ചു? മുനിസിപ്പാലിറ്റി എത്ര വർഷം ഭരിച്ചു? ഈ പറയുന്ന ഇപ്പോ എട്ട് മാസത്തിന് എം എൽ എ ആയ ആള് പഞ്ചായത്ത് പ്രസിഡന്റായി, മുനിസിപ്പാലിറ്റി ചെയർമാനായി. ഈ കാലഘട്ടത്തിലൊക്കെ മുമ്മുള്ളിയിലുള്ള ഒരാശുപത്രിയാണ് മുനിസിപ്പാലിറ്റിക്കുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പൊ നാലര വർഷമായി. ഇപ്പൊ മുനിസിപ്പാലിറ്റിയിൽ എത്ര ആശുപത്രിയുണ്ട്? മുനിസിപ്പാലിറ്റിന്റെ കീഴിൽ നാലെണ്ണം ഉണ്ട്. ഒന്ന് ചാരംകുളത്തുണ്ട്, ഒന്ന് പട്ടരാക്കുണ്ട്, ഒന്ന് രാമൻകുത്തുണ്ട്, ഒന്ന് മുമ്മുള്ളിയുണ്ട്. അപ്പൊ എത്ര? ഈ നാല്. ഈ നാലര വർഷം കൊണ്ട് മൂന്ന് ആശുപത്രികൾ വർദ്ധിപ്പിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് നിസ്സാര കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഈ ഒമ്പത് വർഷക്കാലത്തോളമുള്ള പിണറായി സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലുള്ള പുരോഗമനം നമുക്ക് എല്ലാവർക്കും എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെയും ഒക്കെ ചർച്ച ചെയ്തൊരു കാര്യമാണ്. ലോകമാകെ ചർച്ച ചെയ്തതാണ് കേരളത്തിന്റെ ആരോഗ്യ വ്യവസ്ഥയും ആരോ കേരളത്തിന്റെ ആരോഗ്യ പ്രവർത്തകരുടെ ഡെഡിക്കേഷനും എന്ന് മാത്രമല്ല നമ്മുടെ സിസ്റ്റം.
നമുക്കത് എന്നാ ഏറ്റവും കൂടുതൽ ബോധ്യപ്പെടുന്നത്?
ആശുപത്രിയുടെ വികസനം തടയാനാണ് എം എൽ എയുടെയും കോൺഗ്രസിന്റെയും ശ്രമമെന്ന് കോൺഗ്രസിന്റെയും എം എൽ എമാരുടെയും നിലപാടുകൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ക്യാമ്പയിന്റെ തുടക്കമാണ് ധർണയെന്നും നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area secretary M Mohanan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, യു കെ ബിന്ദു, ഷൈജിമോൾ, കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ഷെരീഫ തുടങ്ങിയവർ സംസാരിച്ചു. മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആശ്രയമായ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തെ തടസ്സപ്പെടുത്താനാണ് എം എൽ എയും കോൺഗ്രസും ശ്രമിക്കുന്നത്. എം എൽ എയുടെ നേതൃത്വത്തിൽ തുടങ്ങാനിരിക്കുന്ന സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയെ സഹായിക്കാനാണെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.